ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോണതേ കായീച്ചകളെ നശിപ്പിക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ്. ഒരു 4 ഇൻഗ്രീഡിയൻസാണ്. അതായത് നമ്മൾക്ക് വേണ്ടത് ഒരു പിടി തുളസിയുടെ ഇല, പിന്നെ വേണ്ടത് 2 പാരാസെറ്റമോൾ, പിന്നെ ഒരു സ്വല്പം ഒരു കാൽ ടീസ്പൂണ് ഹണി എടുക്കുക. പിന്നെ നമ്മൾക്ക് വേണ്ടത് ശർക്കര ഉരുക്കിയതാണ്. അതും ഹണി ഈ തുളസിയുടെ ഇലയും പാരാസെറ്റമോളും മിക്സ് ചെയ്തെടുക്കുക. ഇത് കായ്ച്ചകളെ തുരത്താൻ നല്ലൊരു ടിപ്പാണ് നമ്മളിവിടെ ചെയ്യാൻ പോണത്. കായ്ച്ചകളുടെ ശല്യം നമുക്ക് പച്ചക്കറി കൃഷിയിൽ ഉണ്ടാവില്ല. ഇത് തുളസിയുടെ ഇല, പിന്നെ നമ്മൾക്ക് വേണ്ടത് 2 പാരാസെറ്റമോൾ, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഹണി, പിന്നെ വേണ്ടത് ശർക്കര ഉരുക്കിയ നീരാണ്. അപ്പോൾ ഈ ഹണി നമുക്ക് ഇതിലോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾക്ക് ഇതൊന്ന് ജസ്റ്റ് ഒരു മിക്സി ഗ്രൈൻഡർ എടുത്തിട്ട് അതിലോട്ട് ഇത് ചെറുതാക്കി അരിഞ്ഞിട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുക. പറഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇങ്ങനെ ഒരു പീസ് കട്ട് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഇവിടുന്ന് സൈഡ് കട്ട് ചെയ്തുകൊണ്ട് കളയാം. ഇത് നമുക്ക് ഇതിൻ്റെ മേലെ നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി പൊടിച്ചു വെച്ച പാരാസെറ്റമോൾ ടാബ്ലറ്റ്, നമ്മുടെ ഹണി, തുളസി, പിന്നെ നമ്മുടെ ശർക്കര നീര് ഈ മിക്സിയിലോട്ട് നല്ല പോലെ ഇട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു കമ്പ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കൊടുത്തിട്ട് ഇതേപോലെ തന്നെ ഒരു നൂല് കൊടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് ഒരു ടോപ്പാക്കിയിട്ട് വെക്കുക. അപ്പോൾ മഴ പെയ്താലും ഒന്നും വെള്ളം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എടുക്കില്ല. എന്നിട്ട് നമ്മൾ ഇതൊന്ന് സൈഡാക്കി കൊടുത്തിട്ട് ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കായീച്ചയുടെ കെണി നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ കായ്ച്ചയുടെ ശല്യമുള്ള ഭാഗത്ത് പച്ചക്കറി കൃഷിയിൽ തോട്ടത്തിലൊക്കെ നമ്മൾ ഇങ്ങനെ കെട്ടി തൂക്കിയിടുക. ഇതേപോലെ നമ്മൾ ചെയ്തെടുത്ത ഒരു കെണിയാണിത്. ഇതിൽ നിങ്ങൾ നല്ല പോലെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, ഇത് നിറച്ച് കായ്ച്ച് വീണ് ചത്ത് കെടുക്കുകയാണ്. അപ്പോൾ ഇതാണ് സംഭവം. ഇതാണ് പരിസരത്തുള്ള എല്ലാ കായ്ച്ച ഇതിൽ വന്ന് വീഴും.